അല്ല അതിനെ കുറിച്ച് ഞാനിപ്പോ സംസാരിക്കുന്നില്ല കാരണം അതിന്റെ നടപടികളും കാര്യങ്ങളൊക്കെ നടന്നും പല രീതിയിലത് പോകുന്നുണ്ടല്ലോ അപ്പൊ അതിനെ കുറിച്ച് ഞാനിപ്പോ സംസാരിക്കേണ്ട കാര്യമില്ല അതൊക്കെ പ്രസ്ഥാനം തീരുമാനിക്കേണ്ട അല്ലെങ്കിൽ അങ്ങനെ മറ്റുള്ളവർ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ് അപ്പൊ അതിനെ കുറിച്ച് ഞാനിപ്പോ പറയുന്നില്ല സൈബർ അറ്റാക്ക് അത് രൂക്ഷമായ രീതിയിലുള്ള സൈബർ അറ്റാക്ക് ആണ് അതായത് പ്രത്യേകിച്ച് പേരോ പ്രസ്ഥാനോ ഒന്നും വെളിപ്പെടുത്താതെ തന്നെ ഇത്രയും ഒരു അറ്റാക്ക് ഉണ്ടാകുമ്പോൾ പരാതി ഉള്ളവർ പരാതിയായിട്ട് വരാൻ അവരൊക്കെ എത്ര ബുദ്ധിമുട്ടായിരിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു നടപടി അപ്പം എനിക്ക് പറയാനുള്ളത് ഇതിൽ അടിയന്തിരമായിട്ട് നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ ഇടപെടണം ഇതിൽ കുറ്റക്കാരായിട്ടുള്ള അനാവശ്യമായ കമൻറ്റുകൾ ഇടുകയും അതുപോലെ വീഡിയോസ് ചെയ്യുന്നവരെയും എത്രയും പെട്ടെന്ന് നിയമത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് അതിനെക്കുറിച്ച് അറിയില്ല അത് എനിക്ക് അതൊക്കെ പോലീസ് കണ്ടെത്തേണ്ട കാര്യങ്ങളാണ് ആരാണ് അതിന്റെ പിന്നില് ഇല്ല അങ്ങനെ പ്രത്യേകിച്ച് ആരോടും പറഞ്ഞിട്ടില്ല അപ്പൊ ഈവൺ അദ്ദേഹത്തെയും കൂടി ഉൾപ്പെടുത്തി കൊണ്ടുള്ള അറ്റാക്കുകൾ കൂടിയുള്ള എല്ലാ കാര്യങ്ങളും തന്നെ ഞാൻ എന്റെ പരാതിയിൽ മെൻഷൻ ചെയ്ത് അങ്ങനെയല്ല ആർക്കാണോ അത് കൊള്ളുന്നത് അവർക്ക് പൊള്ളുന്നത് കൊണ്ടാണല്ലോ ഇങ്ങനെ പെയ്ഡായി ആക്രമണം നടത്തുന്നത് തീർച്ചയായിട്ടും ഇതിന് ആരാണെങ്കിലും ആരോപണവിധേയെന്നല്ല ആരാണെങ്കിലും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആരാണെങ്കിലും ഒരു പെയ്ഡ് രീതിയിൽ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇതിപ്പോ കമന്റ് ഇടുന്നവരെയും വീഡിയോ ചെയ്യുന്നവരെയും മാത്രമല്ല അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ശക്തികളെയും കൂടി അതിന് ചരട് വലിക്കുന്ന ചില ശക്തികളുണ്ട് അവരെയും കൂടി നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരണം അവർക്ക് വേണ്ട വിധത്തിലുള്ള അവർക്കെതിരെയുള്ള നടപടികൾ ഡയറക്റ്റ് അറ്റാക്ക് നടത്തുന്നവർ മാത്രമല്ല അതിന് പിന്നിൽ ചരട് വലിക്കുന്ന ചില ആളുകളുണ്ട് അവരിലേക്കും കൂടി ഈ കേസ് എത്തണം എന്നുള്ളതാണ് അതിനെക്കുറിച്ച് അതിനെക്കുറിച്ചതാതൊക്കെ പോലീസ് കണ്ടെത്തേണ്ട കാര്യങ്ങളാണ് മേധാവികൾ കണ്ടെത്തേണ്ട കാര്യമാണ് അതിനെ സംബന്ധിച്ച് എന്തായാലും പെയ്ഡായുള്ള ഒരു ശ്രമം തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ പല രീതിയില് എനിക്ക് പരി പരിചയത്തിലുള്ള ഇന്ന ആളെന്നുള്ളതല്ല എന്റെ സുഹൃത്തുക്കളായിട്ടുള്ള പ്രശസ്തരായ പല പുരുഷന്മാരുണ്ട് ഈ സിനിമാ ഫീൽഡിലുള്ളവരെ പോലും അവരുടെ ചിത്രങ്ങളും വീഡിയോകളും ഉപയോഗിച്ച് അവരുടെ സ്വകാര്യതയെപ്പോലും അപ്പൊ മറ്റ് പുരുഷ സുഹൃത്തുക്കളുടെ സ്വകാര്യതയെപ്പോലും ബാധിക്കുന്നു എന്നുള്ളത് ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നി അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ആക്ട് ചെയ്യണം എന്ന് തോന്നിയത് എനിക്ക് എതിരെ മാത്രമല്ല സുഹൃത്തുക്കൾക്കെതിരെയും കൂടി അവരെയും കൂടി ഇതിലേക്ക് ഒന്നും അറിയാത്തവരെ പോലും ഇതിലേക്ക് വലിച്ചടയ്ക്കുന്നുണ്ട് അപ്പോൾ അതുകൊണ്ടാണ് ഒരു ആക്ട് ചെയ്യണം എന്ന് എനിക്ക് തോന്നിയത് അപ്പോൾ എത്രയും പെട്ടെന്ന് കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത് അല്ല അതിനെക്കുറിച്ചൊന്നും ഞാൻ ഒന്നിനെ കുറിച്ചും പ്രതികരിക്കേണ്ട കാര്യമില്ല അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ അത് പ്രസ്ഥാനവും അവരൊക്കെ തീരുമാനിക്കേണ്ട കാര്യങ്ങൾ അതിലൊന്നും ഞാൻ ഒപ്പൈൻ ചെയ്യേണ്ട കാര്യമേ ഇല്ല അല്ല അങ്ങനെ അതിനെക്കുറിച്ച് ഞാൻ ഒപ്പൈൻ ചെയ്യേണ്ട കാര്യമില്ല